നമസ്കാരം. കോഴിക്കോട് പന്തീരാങ്കാവിൽ വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ഭർത്താവിൽ നിന്ന് നവവധു നേരിടേണ്ടി വന്നത് കൊടിയ പീഡനമാണെന്ന് വ്യക്തമാക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. അതിക്രൂരമായ പീഡനമാണ് ഭർത്താവിൽ നിന്ന് നേരിടേണ്ടി വന്നത് എന്ന് യുവതിയും കുടുംബവും പറയുന്നു. മകളെ കൊല്ലാക്കൊല ചെയ്തു എന്നാണ് പിതാവ് ആരോപിക്കുന്നത്. യുവതിയുടെ കഴുത്തിൽ മൊബൈൽ ഫോൺ ചാർജറിന്റെ കേബിളിട്ട് മുറുക്കുകയും ബെൽറ്റ് കൊണ്ട് അടിക്കുകയും തലയിലും മുതുകിലും മുഷ്ടി ചുരുട്ടി ഇടിക്കുകയും ചുണ്ട് വലിച്ച് മുറിക്കുകയും ചെയ്തുവെന്ന് യുവതിയുടെ പിതാവ് ആരോപിച്ചു. പരാതി നൽകാൻ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ ദുരനുഭവമാണ് നേരിടേണ്ടി വന്നത് എന്നും അദ്ദേഹം പറയുന്നു. പോലീസ് അവഗണിച്ചുവെന്നും ആറു മണിക്കൂറോളം സ്റ്റേഷനിൽ നിൽക്കേണ്ടി വന്നുവെന്നും പിതാവ് പരാതിയായി പറഞ്ഞു. സംഭവത്തിൽ യുവതിയുടെ പരാതിയിൽ പന്തീരാങ്കാവ് തെക്കേ വള്ളിക്കുന്ന് സ്നേഹതീരത്തിൽ രാഹുൽ പി ഗോപാലിനെതിരെ ഗാർഹിക പീഡനത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മെയ് അഞ്ചാം തീയതി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു മകളുടെ വിവാഹം. അടുക്കള കാണൽ ചടങ്ങിന് വേണ്ടി ഇന്നലെ കുടുംബസമേതം മകളെ കല്യാണം കഴിപ്പിച്ചു വിട്ട വീട്ടിൽ ചെന്നു. അവിടെ കണ്ടത് ക്ഷീണിച്ച് അവശയായ മകളെയാണ്. അവളുടെ നെറ്റി മുഴച്ചിരിപ്പുണ്ടായിരുന്നു. എന്തു പറ്റിയെന്ന് ചോദിച്ചപ്പോൾ കുളിമുറിയിൽ വീണതാണെന്ന് പറഞ്ഞു. കൂടുതൽ ചോദിച്ചപ്പോൾ ക്രൂരമായി മർദ്ദനമേറ്റ വിവരം മകൾ തുറന്നു പറഞ്ഞുവെന്നും പിതാവ് പറഞ്ഞു. രാഹുൽ കൈ മുഷ്ടി ചുരുട്ടി ഇടിച്ച മുഴയായിരുന്നു മകളുടെ നെറ്റിയിൽ കണ്ടത്. തലയുടെ പല ഭാഗത്തും അത്തരത്തിൽ മുഴകൾ ഉണ്ടായിരുന്നു. മൊബൈൽ ഫോൺ ചാർജറിന്റെ കേബിൾ ഉപയോഗിച്ച് അവളുടെ കഴുത്തിൽ മുറുക്കി കൊല്ലാൻ ശ്രമിച്ചു. കുനിച്ചു നിർത്തി പുറത്ത് ഇടിച്ചു. മകൾ ഓടാൻ ശ്രമിച്ചപ്പോൾ ഓടിച്ചിട്ട് പിടിച്ച് ബെൽറ്റ് കൊണ്ടടിച്ചു. ബോധം പോയ അവളെ അവർ ആശുപത്രിയിൽ കൊണ്ടുപോയെന്നും പിതാവ് പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ എത്തി പരാതിയും നൽകി. രാഹുലും കുറെ കൂട്ടുകാരും ഇളയച്ചനുമാണ് സ്റ്റേഷനിൽ എത്തിയത്. ഞങ്ങളെ വിടുന്നതിന് മുൻപ് പോലീസുകാർ അവനെ വിട്ടു എന്നും പിതാവ് പറയുന്നു. മകളുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങിയെന്നും പിതാവ് പറഞ്ഞു. സ്ത്രീധനം കുറഞ്ഞു പോയെന്ന് പറഞ്ഞാണ് മർദ്ദനം നൽകിയത് എന്നാണ് മകൾ പറഞ്ഞത് എന്നും പിതാവ് പറയുന്നു. ഈ മാസം അഞ്ചിനാണ് പറവൂർ സ്വദേശിയായ പെൺകുട്ടിയും കോഴിക്കോട് പന്തീരാങ്കാവ് വള്ളികുന്ന് സ്നേഹതീരത്തിൽ രാഹുൽ പി ഗോപാലും തമ്മിലുള്ള വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്നത്. രാഹുൽ ജർമ്മനിയിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറാണ്. എം ടെക് ബിരുദധാരിണിയായ യുവതി ടെക്നോ പാർക്കിലെ സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരിയാണ്. തന്റെ മകളെ ക്രൂരമായി മർദ്ദിച്ച രാഹുലിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് പന്തീരാങ്കാവ് പോലീസ് സ്വീകരിക്കുന്നത് എന്ന് യുവതിയുടെ പിതാവ് ആരോപിച്ചു. മാട്രിമോണിയൽ വെബ്സൈറ്റ് വഴിയാണ് വിവാഹാലോചന വന്നത് എന്നാണ് യുവതി പറയുന്നത്. ഒരിക്കൽ ആലോചന വന്ന് ചില കാരണങ്ങളാൽ മുടങ്ങിപ്പോയിരുന്നു. പിന്നീട് രണ്ടാമതും രാഹുലിന്റെ താൽപ്പര്യപ്രകാരം വീണ്ടും വീട്ടുകാർ ആലോചനയുമായി എത്തുകയായിരുന്നു. തുടർന്നാണ് വിവാഹം നടന്നത്. വിവാഹത്തിന് മുൻപ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വിവാഹത്തിന് ശേഷം ചെറിയ പിണക്കമുണ്ടായി. ഇതിന് പിന്നാലെ കൂടെ ജോലി ചെയ്യുന്നവരടക്കമുള്ള പുരുഷന്മാരുടെ ഫോൺ നമ്പറുകൾ ബ്ലോക്ക് ചെയ്തു. ഇതിനുശേഷം ഒരു പരിപാടിയിൽ പങ്കെടുത്ത് തിരികെ മദ്യപിച്ചെത്തി ഈ കാരണം പറഞ്ഞ് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മൊബൈൽ ഫോൺ ചാർജറിന്റെ വയർ കഴുത്തിൽ മുറുക്കി. ചെകിട്ടത്തും ദേഹത്തുമെല്ലാം പലവട്ടം അടിച്ചു. തലപിടിച്ച് ഭിത്തിയിലിടിച്ചു. ഇപ്പോൾ ഒരു ഭാഗം വീങ്ങിയിരിക്കുന്നു. മുഖത്ത് അടിച്ചപ്പോൾ ബോധം പോവുകയും മൂക്കിൽ നിന്ന് രക്തം വരികയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഭർത്താവും അന്നേരം വീട്ടിലുണ്ടായിരുന്ന ഭർത്താവിന്റെ സുഹൃത്തും ചേർന്നാണ് ആശുപത്രിയിൽ കൊണ്ടുപോയത്. തിരികെ എത്തിയതിന് പിന്നാലെ കുറെ ക്ഷമയൊക്കെ പറഞ്ഞിരുന്നു എന്നും യുവതി പറഞ്ഞു.